Please welcome Shafi.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പരിപാടികൾ, ഒരുപാട് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് യാത്രയപ്പോ അങ്ങനെ എന്തെല്ലാം ഉണ്ടോ, ഒരു സ്കൂളിൻ്റെ അങ്കണത്തിൽ ഏറ്റവും അഭിമാനകരമായി നടക്കാനുള്ള സർവ്വതും കഴിഞ്ഞ് അടങ്ങി നിൽക്കുന്ന ഒരു സദസ്സ്, അതിന് മുന്നിലാണ് സംഗീത വിരുന്ന് അരങ്ങേറാൻ പോകുന്നത്. ഏതായാലും സാധാരണ നമ്മുടെയൊക്കെ ഫോട്ടോ വെച്ച് നമ്മളെ നയിക്കുന്ന ഗാനമേള എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ, അപൂർവ ആളുകളെങ്കിലും വിചാരിക്കും ഈ ചങ്ങായി മാത്രം പാടിയാൽ അതിപ്പോൾ ഒരു പട്ടെടുത്ത് കള്ളിപ്പെണ്ണയൊക്കെ കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞില്ലേ. ഞങ്ങളെ പരിപാടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയല്ല. സത്യത്തിൽ ഞാൻ നയിക്കുന്ന ഗാനമേള അല്ല, ഇവരൊക്കെ കൂടി വിജയിപ്പിക്കുന്ന ഗാനമേളയിൽ ഞാനങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ള ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഈ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് മുഴുവൻ ഏതൊക്കെ ഇഷ്ടങ്ങൾ പാട്ടിൻ്റെ സംഗീതത്തിൻ്റെ ലോകത്ത് നിങ്ങളുടെ അഭിരുചി ഏതൊക്കെയുണ്ടോ അതിലൊക്കെ സമ്പൂർണ്ണ സംതൃപ്തി തന്നിട്ടേ ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുള്ളൂ. ആ ഉറപ്പ് ഞാൻ തരാം. ഞാൻ നേരത്തെ എന്നെ കാണാൻ വന്ന പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള സിറാജ് TTR ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ നാടിനെ അഭിമാനിക്കാൻ നല്ലൊരു ഫുട്ബോളർ കൂടിയാണ്. നല്ലൊരു കൈഡി അദ്ദേഹത്തിന് വേണ്ടി. യാദൃശികമായിട്ട് യാത്രയിൽ പരിചയപ്പെട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫാമിലിയിലെ കുഞ്ഞുങ്ങളെയൊക്കെ പരിചയപ്പെടുമ്പോൾ ഞാൻ ചോദിച്ചു, ഡാബ്സിന്റെ പാട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും അല്ലേ, ഞാനും അദ്ദേഹത്തിന്റെ ആരാധകനാണ്. അപ്പോൾ ആ കാറ്റഗറി പാട്ടുകൾ നിങ്ങൾക്ക് പാടിത്തരാൻ ആളുണ്ട്, മണിച്ചേട്ടന്റെ പാട്ട് പാടാൻ ആളുണ്ട്, തനിമയുള്ള മാപ്പിളപ്പാട്ട് പാടിത്തരാൻ ആളുണ്ട്. അതുപോലെ നിങ്ങൾ ഈ കാലത്തും പഴയ കാലത്തും ആസ്വദിച്ചിട്ടുള്ള എല്ലാ പാട്ടുകളും മിക്കവാറും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഗാനമേള. അതിനിടയിൽ മിമിക്രി ലോകത്തേക്ക്, ഞാൻ മിമിക്രിക്കാരനായി കടന്നു വന്ന ആളാണല്ലോ, മിമിക്രി ലോകത്തിനൊരു മഹാത്ഭുതം സംഭവിച്ചു നമ്മുടെ നൂറ്റാണ്ടിൽ. അതാണ് മഹേഷ് കുഞ്ഞുമോൻ. ഒറ്റ വാക്കിൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഏതൊരു മിമിക്രിക്കാരനോട് ചോദിച്ചാലും അദ്ദേഹമുള്ളൊരു സദസ്സിൽ വന്ന് മിമിക്രി വേറൊരു അനുകരണം നടത്താൻ ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊക്കെ അതോടെ മിമിക്രിക്കാരനാന്ന് പറയാൻ തന്നെ മടിച്ചിട്ടാണ്. കാരണം നമ്മൾ മിമിക്രിയിലൂടെ വന്ന അഭിമാനമുണ്ട്, പക്ഷേ ഈ പഹയൻ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരു താരത്തെ അനുകരിച്ചാൽ, ഒരാളിനെ അനുകരിച്ചാൽ അയാൾ ഇവിടെ വന്ന് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന അത്യപൂർവം മിമിക്രിക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് അവരൊക്കെ 100-ലായിരുന്നെങ്കിൽ ഇവൻ 200-ലാണ്. അതാ. അപ്പൊ അങ്ങനെ ഒരു താരം കൂടെ പിന്നെ നമുക്ക് സാന്നിധ്യമുള്ള ഒരു സദസ്സാണ്. ഈ സ്കൂൾ അങ്കണത്തിൽ വന്നാൽ എന്തായാലും കലാലയത്തിന്റെ പാട്ട് പാടിയല്ലേ പറ്റൂ. ഷഫീഖ് റഹ്മാൻ രചനയും സംഗീതവും നിർവഹിച്ച പാട്ട്. അപ്പൊ ഞാൻ എന്നും എൻ്റെ ഓർമ്മകളിൽ പാടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി, എനിക്കും വേണ്ടി, ഞാനും ഏറ്റവും കൂടുതൽ തിരികെ ചെല്ലാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ONV Kurup സാറിന്റെ ആണെന്ന് തോന്നുന്നു, മോഹം എന്ന് പറഞ്ഞ കവിത. തിരിച്ച് സ്കൂളിലേക്ക് ചെല്ലാനുള്ള ആ ഒരു ആഗ്രഹം, അത് എന്റെയൊക്കെ പ്രായത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കിയാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായ കാലഘട്ടം, നമ്മൾ മനസ്സും മനസ്സും പങ്കുവെച്ച കാലഘട്ടം, നമ്മൾക്ക് നമ്മൾ ഏത് മതക്കാരാന്ന് പോലും അറിയാത്ത, നമ്മൾ അത് വെച്ച് ആളുകളെ അളക്കാത്ത ഏറ്റവും നല്ല ദേവാലയം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അക്ഷരമുറ്റങ്ങളാണ്. കാരണം അവിടെയാണ് എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഐക്യത്തോടുകൂടി ഭാരങ്ങളില്ലാത്ത ബാല്യവും സ്വപ്നങ്ങൾ നെയ്ത കൗമാരമൊക്കെ പങ്കിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എൻ്റെ ഓർമ്മകളിലേക്ക് കൂടി തിരികെ ചെല്ലാൻ ഞാൻ ആ പാട്ടിൻ്റെ കുറച്ച് വരികളും ഷഫീഖ് റഹ്മാന്റെ തന്നെ പാട്ടിൻ്റെ വരികളിലൂടെയാണ് തുടക്കം കുറിക്കുന്നത്. പടക്കം പൊട്ടുന്ന പോലെ ഒരു കയ്യടി നമ്മുടെ എല്ലാ കലാകാരന്മാർക്കും വേണ്ടി. Okay, thank you. അതിനെ അവരെ ഓർമ്മ.